എന്ന് ഞാൻ പറഞ്ഞില്ല. പരാതിയോ പരിഭവമോ എൻ്റെ ജീവിതത്തിൽ വന്നില്ല. നീ എന്നെ സ്നേഹിക്കുന്നുണ്ട്, നിന്റെ ക്രൂശോട് കൂടി എന്നെയും ചേർക്കണേ. ആ സഹനങ്ങൾ എത്രത്തോളമാണോ എനിക്ക് തരുന്നത്, അതോടൊപ്പം തന്നെ ആ സ്നേഹവും അനുഭവിക്കാനുള്ളൊരു ഭാഗ്യം തരണേ എന്ന് പ്രാർത്ഥിച്ചു. നാളുകൾ ദിനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. ആ ഫസ്റ്റ് സമയം ഞാൻ പെട്ടെന്ന് എനിക്കൊരു സുപ്രഭാതത്തിൽ എനിക്കിവിടെ നിന്ന്, എനിക്ക് ജോലി RCCയിലാണ്, ക്യാൻസർ ഹോസ്പിറ്റലാണ്, മെഡിക്കൽ ഓങ്കോളജി വാർഡാണ്, പീഡിയാട്രിക് വാർഡാണ്. ഈ കുഞ്ഞു കൊച്ചുങ്ങൾ, 14 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ ക്യാൻസർ എന്ന് പറഞ്ഞ ഒരു മാരക രോഗത്തിന് അടിമപ്പെട്ട് ഹോസ്പിറ്റൽ വരുമ്പോൾ അവരുടെ ആ കുടുംബത്തിൻ്റെ മാനസികാവസ്ഥ. ഈ ക്യാൻസർ പാവങ്ങൾക്ക് മാത്രം വരും, അല്ലെങ്കിൽ കാശുള്ളവന് മാത്രം വരും, ഹിന്ദുക്കൾക്ക് മാത്രം വരും, മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യന് വരും എന്നുള്ള ഒരു ധാരണയും വേണ്ട. എല്ലാ ജാതിയിലും എല്ലാ വിഭാഗത്തിലും ഏത് കൊമ്പത്തുള്ളവരായാലും ഏത് താഴേക്കിടയിലുള്ളവരായാലും ഒരു നിമിഷം കൊണ്ട് ആരുടെ ജീവിതത്തിലും ഇത് വരാവുന്ന ഒരു രോഗമാണ് ക്യാൻസർ. ആ രോഗവുമായിട്ട് അതിനകത്തോട്ട് കടന്നു വരുമ്പോൾ അനുഭവിക്കുന്ന ആ കുടുംബത്തിൻ്റെ വേദന, ആ വ്യക്തികളുടെ വേദന, ആ കുഞ്ഞുമക്കളുടെ വേദന, ഇതെല്ലാം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ദിനം പ്രതി കാണുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ആ സമയം ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, ഇവരെ പരിപാലിച്ചുകൊണ്ട് 10-20 വർഷം ഞാൻ സേവനം അനുഷ്ഠിച്ചിട്ട് എൻ്റെ കുടുംബത്തിലും ഈ ഒരു രോഗം എന്തിനു കൊണ്ടിട്ടു? നാളുകൾ കഴിഞ്ഞു. പക്ഷെ ദൈവത്തിനെല്ലാം ഒരു പദ്ധതിയും പ്ലാനുമുണ്ട്. ദൈവം എന്നെ സഹനത്തിൽ കൂടെ ഒരുക്കുകയായിരുന്നു. ഒന്നും ഇല്ലാതെ എന്നെ സീറോയിലാക്കിയിട്ട് ഞാൻ ഇവിടെ നിന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എൻ്റെ ജോലിയുടെ ഭാഗമായി ഇത്രയും ദൂരം യാത്ര ചെയ്യാൻ പറ്റില്ല, എനിക്കിവിടെ നിന്ന് മാറേണ്ടി വന്നു. ഞാൻ കാണാത്ത ഒരു ലോകമെന്ന് പറഞ്ഞ ആ സിറ്റിയുടെ നടുക്കളത്തിലോട്ട് എന്നെ പറിച്ച് നടപ്പെട്ടു. ആ സമയത്ത് എന്നെ ആദ്യമായിട്ട് ആ സഹനത്തിൻ്റെ വേദനയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആത്മഹത്യയുടെ മധ്യത്തിൽ ഇരുന്ന സമയത്തിൽ ആദ്യമായിട്ട് എന്നെ കാണാൻ വന്നത് എൻ്റെ ബന്ധുക്കളോ എൻ്റെ ഹസ്ബൻഡിൻ്റെ ആൾക്കാരോ എൻ്റെ കൂട്ടുകാരോ ആരുമല്ല, എൻ്റെ മോൺസിഞ്ഞർ അച്ഛനും ക്രിസ്ത്യാച്ചനാണ്. അച്ഛൻ വന്ന് ഞങ്ങളെ കുറേ സ്ഥലങ്ങൾ അച്ഛൻ എന്നെ കൊണ്ടുപോയി കാണിച്ചു. ഒരുപാട് വേദനിക്കുന്ന മക്കളുള്ള, ഒരുപാട് അനാഥരുള്ള ഒരു ലോകം. ഞാൻ അന്ന് വരെ കാണാത്ത ഒരു ലോകത്തിലോട്ടാണ് ഞാൻ ആ യാത്ര എന്നെ കൊണ്ടെത്തിച്ചത്. അങ്ങനെ എനിക്കും തോന്നി, ഞാനൊരു സാധാരണ കുട്ടിയല്ല, എനിക്കും എന്നിൽ നിക്ഷിപ്തമായ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, എൻ്റെ പരിമിതിക്കുള്ളിൽ നിന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ ഒരു ദിവസം ഫുഡും കൊണ്ടാണ് ഞാൻ ഈ ആശ്രമത്തിലോട്ട് ആദ്യമായിട്ട് കടന്നു വരുന്നത്. അത് വേദനിക്കുന്ന സമയത്ത് ആ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണവുമായിട്ടാണ് ഞാനിവിടെ വന്നത്. ആ സമയത്ത് ഇവിടെ വന്ന് ഇവരുമായിട്ടൊക്കെ സംസാരിച്ചു.
കുറേ ഞാനങ്ങനെ ഇതൊക്കെ ആയപ്പോൾ ജോണി അപ്പച്ചനൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളെക്കാൾ ഒത്തിരി ജോലിയൊക്കെ ഉള്ള അപ്പച്ചനാണ്. ഇംഗ്ലീഷ് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന അപ്പച്ചനാണ്. മക്കൾ ഒരാൾ ദുബായിൽ, ഒരാൾ സിക്കുന്ന അപ്പച്ചൻ ഈ ആശ്രമത്തിൽ ഞാൻ ചോദിച്ചപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, എൻ്റെ മക്കളുടെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ എനിക്ക് ഈ ആശ്രമത്തിൽ സന്തോഷവും സമാധാനവും കിട്ടുന്നുണ്ട്. അപ്പം ഞാനും ചിന്തിച്ചു, ഈ അപ്പച്ചനൊക്കെ ഈ ആശ്രമത്തിൽ സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ ഈ അശാന്തിയുടെ നിമിഷങ്ങളിൽ എനിക്കും ഇവിടുന്ന് സമാധാനം കിട്ടുമെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ കാണാൻ വരാമെന്ന്. വീണ്ടും എനിക്ക് അവിടെ പോയെങ്കിൽ ഇവരുടെയൊക്കെ മുഖങ്ങൾ, ഇവരുടെ സ്നേഹം, ആ മോളെ എന്നുള്ള വിളി, അതെല്ലാം എന്നെ ഒത്തിരി സ്പർശിച്ചു. അങ്ങനെയാണ് ഞാനും പിന്നെ പിറ്റേ മാസവും ഞാനിവിടെ കടന്നു വരുന്നത്. അപ്പോൾ എനിക്കിവിടെ പിറ്റേ മാസം ഞാൻ ഭക്ഷണമായിട്ടൊക്കെ കടന്നു വന്നു. അപ്പോൾ എൻ്റെ കൂടെ എന്നെ കാണാൻ എൻ്റെ കൂടെ ഒത്തിരി ഞാൻ അറിയാത്ത, എന്ന് വെച്ചാൽ ഞാൻ മനസ്സോട് പോലും ചിന്തിച്ചില്ല ഇവരെല്ലാം ഇത്രത്തോളം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷേ എനിക്ക് ആ സഹനത്തിൻ്റെ അവസ്ഥയിൽ എനിക്ക് മനസ്സിലായി ഈ നാട് എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന്. ഇവരെല്ലാം എന്നെ കാണാൻ ഇവിടെ വരുമായിരുന്നു. ഞങ്ങൾ ഒരുപാട് സമയം ഇങ്ങനെ ഒരു ആ മാസത്തിൻ്റെ ഒരു ദിവസം ഒത്തിരി സമയം സംസാരിച്ച് ഇവരോടൊപ്പം സന്തോഷകരമായ നിമിഷങ്ങളാക്കി മാറ്റിയിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. ആ പോകുമ്പോൾ പിന്നെ ഞാൻ പോകുന്നത് വീണ്ടും വേദനിക്കുന്ന ഒരു ലോകത്തിലോട്ടാണ്. പക്ഷെ അവിടെ പോയാലും എനിക്ക് ഈ സന്തോഷകരമായ ഒരു നിമിഷങ്ങളെന്ന് പറയുന്നത് അത് വലിയ ഒരു പോസിറ്റീവാണ് എനിക്ക് തന്നിട്ടുള്ളത്, എന്നെ ഇത്രത്തോളം നടത്തിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് നമുക്ക് ഒരു ദിവസം ഇവിടെ നിന്ന് പുറത്തോട്ട് പോകാം. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ വർഷം വൺ ഡേ ട്രിപ്പായിട്ട് ഞങ്ങൾ, എനിക്കറിയില്ല, ഈ അപ്പച്ചൻ ഉൾപ്പെടെ ഞങ്ങൾ നെയ്യാർ ഡാം സന്ദർശിച്ചു. ഞങ്ങളവിടെ വെച്ചാണ് ഭക്ഷണമൊക്കെ ഒരുമിച്ച് കഴിച്ചു. അന്നത്തെ ദിവസം ഞങ്ങൾ വൈകുന്നേരമാണ് തിരിച്ച് വന്നത്. അതെല്ലാം എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു നല്ല അനുഭവങ്ങളായിട്ടാണ് ഞാൻ കടന്നു പോകുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ള ഒരു കുഞ്ഞ് ഇതാണ്, മനുഷ്യരാകുമ്പോൾ തെറ്റുകൾ, വീഴ്ചകൾ, കുറവുകൾ അതെല്ലാം നമ്മുടെ വീട്ടിൽ, നമ്മുടെ ബന്ധുക്കളിൽ, നമ്മുടെ ചുറ്റുപാടിൽ, നമ്മുടെ സഭയ്ക്കകത്ത് എല്ലാം ഉണ്ടാവും. എങ്കിലും പരസ്പരം സഹിക്കാനും ക്ഷമിക്കാനും ഒന്ന് കൈകോർക്കാനും, ഒരു വീഴ്ചയിൽ ഒരാളെ ഒന്ന് കൈകോർത്താൽ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഈ സമൂഹത്തിന് വേണ്ടി പിടിച്ചുയർത്താൻ പറ്റിയിരിക്കും. അതിനുവേണ്ടി നിങ്ങളെല്ലാവർക്കും സഹായിക്കട്ടെ. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇവിടെ കടന്നു വന്ന് ഇന്നത്തെ ദിവസം ഇത്രയും സന്തോഷകരമായി നമ്മളോടൊപ്പം ചെലവഴിച്ച എല്ലാവർക്കും ഒരു ആയിരം നന്ദി. പ്രത്യേകിച്ച് അച്ഛന് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് തിരക്കിൽ നിന്നാണ് അച്ഛൻ കടന്നു വന്നത്, നമ്മളോടൊപ്പം ആയിരിക്കുന്നത്. അതിന് ഒരുപാട് നന്ദി. അച്ഛൻ്റെ ഈ ഒരു അനുഗ്രഹം നമുക്ക് എന്നും ഉണ്ടാകും. അച്ഛൻ നമ്മളെല്ലാവരെയും ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നതായിരിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. അന്ധകാരനിരിപ്പു മാറ്റിടും ചന്തമേറുന്ന ദീപമേ. കേഴുമാത്മാവിലാശ വീശുന്ന മോഹന ദിവ്യഗാനമേ. പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ രക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും കാത്തുപാലിക്കുകയും ചെയ്യണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ,
സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ
അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധമേ തമ്പുരാന്റെ അമ്മേ,
പാപികളായ ഞങ്ങൾ ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന നാഥ, ഈ നിമിഷത്തിന് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇവിടെ ബ്രദർ പാട്രിക്കും ബ്രദർ ബെന്നിയും അതോടൊപ്പം തോമസ് സാറും സുനിൽ തോമസ് സാറും അതോടൊപ്പം ഷീജയും ഇവിടെ പ്രിയപ്പെട്ടവരും കുഞ്ഞുമക്കളുമെല്ലാം അടങ്ങുന്ന ഈ നിമിഷത്തിൽ അങ്ങ് ഞങ്ങളോടൊപ്പം കൂടെയായിരുന്നുവല്ലോ. എല്ലാത്തിനും അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. മനോഹരമായ കാര്യങ്ങൾ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതിൻ്റെ അടയാളമാണല്ലോ ഇവിടെ ഞങ്ങൾ കണ്ടത്. അതിനും അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ പ്രിയപ്പെട്ട മക്കളെയും എല്ലാവരെയും കുഞ്ഞുമക്കളെയെല്ലാം രോഗികളും വേദന അനുഭവിക്കുന്ന എല്ലാവരെയും അങ്ങയുടെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങ് എല്ലാവരെയും ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും കാത്തുപാലിക്കുകയും എപ്പോഴും കൂടെയായിരിക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, ഇവർക്ക് അനുഗ്രഹമായി എപ്പോഴും കൂടെയായിരിക്കണമേ. നടത്തുന്ന പ്രിയപ്പെട്ട പാട്രിക് അതോടൊപ്പം പിരിഞ്ഞ് എല്ലാം അങ്ങ് അനുഗ്രഹിച്ച് കാത്തു പാലിക്കണമേ. ഇത് ഇന്ന് നടപ്പിലാക്കുവാൻ സഹായിച്ച പ്രിയപ്പെട്ട ഷീജിയും അതിന് നേതൃത്വം നൽകി നമ്മോടൊപ്പം കൂടെയായിരുന്ന നമ്മുടെ തോമസ് സാറിനെയും സുനിൽ തോമസ് സാറിനെയും കുടുംബത്തിലെ എല്ലാവരെയും ഇവിടെ ആയിരിക്കുന്ന എല്ലാ കുഞ്ഞുമക്കളെയും അങ്ങ് ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ ആഴമായ സ്നേഹം ഇനിയും നിസ്തുലമായി ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുവാനും കരുതലോടുകൂടെ മുന്നോട്ട് നീങ്ങുവാനും എല്ലാവരെയും സഹായിക്കുകയും ഈ പ്രിയപ്പെട്ട മക്കളെയും അങ്ങ് ആശീർവദിക്കുകയും ചെയ്യണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന അങ്ങ് സ്വീകരിക്കണമേ.
ആമേൻ.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടുകൂടെ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിച്ച് കാത്തു പാലിക്കുമാറാകട്ടെ.
ആമേൻ.